Praise the Lord. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യം. ആ സ്ത്രീ ഗർഭം ധരിച്ച് പിറ്റയാണ്ടിൽ എലീശ പറഞ്ഞ സമയത്തു തന്നെ ഒരു മകനെ പ്രസവിച്ചു. ഈ വചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ് നമ്മളുടെ വിടുതലിന്റെ സമയങ്ങൾ എന്ന്. അതേ ശൂനേമിയുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾക്ക് വകയില്ലാതിരുന്നപ്പോഴും അതേ അസാധ്യമായി കിടന്ന തന്റെ ജീവിതത്തിൽ തലമുറയില്ലാതെ ഭാരപ്പെട്ട തന്റെ അവസ്ഥകളിലൊക്കെ ദൈവത്തിന്റെ മഹാകരുണയുടെ കരം പ്രവർത്തിച്ചുവെങ്കിൽ കർത്താവ് പറഞ്ഞ, ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞ സമയത്തു തന്നെ ദൈവികമായ പ്രവചനത്തിന്റെ നിവർത്തി, വാഗ്ദത്തങ്ങളുടെ നിവർത്തി തന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തിയെങ്കിൽ, അതേ ദൈവജനമേ, കർത്താവ് ഈ പ്രഭാതത്തിൽ നമ്മോട് സംസാരിക്കുകയാണ്. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റി തന്ന് കർത്താവിന്റെ സമയത്ത് ദൈവത്തിന്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വിടുതലിന്റെ സമയമായി, വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണത്തിന്റെയും കാലമായി കർത്താവ് നമുക്ക് വേണ്ടി തരുമെന്ന് നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനത്തിന്റെ അവസാന വാക്യങ്ങളിലൂടെ ഇങ്ങനെ നാം വായിക്കുന്നുവല്ലോ, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തുമെന്ന്. അതേ, നമുക്ക് വേണ്ടി സമാപ്തി വരുത്തുന്ന ദൈവം മാത്രമല്ല, ദർശനത്തിന് അവധി വെച്ചിരിക്കുന്ന സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു വരും നിശ്ചയം, സമയം തെറ്റുകയില്ല, വൈകിയാലും അതിനായി കാത്തിരിക്കുക എന്ന് ആമേൻ കർത്താവ് നമ്മോട് സംസാരിക്കുന്ന വചനത്തിന്റെ ശക്തി ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. അതേ, നമ്മുടെ കുടുംബങ്ങളിൽ, തലമുറകളിൽ നമ്മോട് പറഞ്ഞിരിക്കുന്ന സകല ദൂതുകളും ആലോചനകളും അതേ ദൈവിക സമയത്തിന്റെ വിടുതലുകളായി നമ്മുടെ ജീവിതത്തിൽ ആമേ കർത്താവ് ചെയ്യട്ടെ. ഈ വചനങ്ങൾ ആ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.